RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജ്ജിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഒരുപാട് വയസ്സായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു ധാരണയാണ് നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ളത്. പക്ഷേ 130 വയസ്സായിട്ടും ഹജ്ജിന് പോകുന്ന ഒരു ഉമ്മൂമ്മയുടെ വിശേഷം. ഇത്തവണത്തെ ഹജ്ജിനെത്തിയ ഏറ്റവും പ്രായമുള്ള ഒരാൾ 130 വയസ്സെത്തിയ അൾജീരിയയിൽ നിന്നൊരു ഉമ്മയുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളും ഹജ്ജിന് വന്നത് 7 മാസം മാത്രം പ്രായമായ മറ്റൊന്ന്, 7 മാസം പ്രായമായ റൂഹിയ എന്ന് പറയുന്ന മറ്റൊരു കുട്ടി. വിശേഷങ്ങൾ പറയും മുൻപ് നമുക്ക് വളരെ വേദനയോടുകൂടി ചില കാര്യങ്ങൾ പറയാനുണ്ട്. kuwait ഇൽ വളരെ വലിയൊരു തീപിടുത്തമുണ്ടായി, നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. 11ഓളം മലയാളികളാണ് മരിച്ചതുവരെ തിരിച്ചറിഞ്ഞത്. 1043 പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഒരു മലയാളിയുടെ കമ്പനിയുടെ കീഴിലുള്ള തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ താമസിക്കുന്ന താമസ സ്ഥലത്താണ് വലിയ തീപിടുത്തം പുലർച്ചെ ഉണ്ടായത്. വൈകുന്നേരത്തോടെയാണ് വിവരങ്ങളൊക്കെ പുറത്തറിയുന്നത്. ഒരു 11ഓളം മലയാളികളാണ് അതിൽ മരണപ്പെട്ടുള്ളത്. പടച്ച റബ്ബേ, നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരോ പരിചയക്കാരോ ബന്ധുക്കളോ ആ കൂട്ടത്തിലുണ്ടോ അറിയില്ല. നമുക്കൊരു വിവരങ്ങളും കിട്ടിയിട്ടില്ല. അള്ളാഹു മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വിവിധ ഹോസ്പിറ്റലുകളിൽ വെച്ചിട്ടാണ് ഈ ആളുകളൊക്കെ മരിച്ചത്. മരിച്ച ആളുകളുടെ പേര് ഞാൻ പറയാം. ഷിബു വർഗീസ്, തോമസ് ജോസഫ്, പ്രവീൺ മാധവ് സിംഗ്, ഷമീർ, അതേപോലെ ലൂക്കോസ് വടക്കോട്ട് ഉണ്ണുണ്ണി, ബുനാഫ്, പിന്നെ കേളു, സ്റ്റീഫൻ, എബ്രഹാം സാബു, അനിൽ, മുഹമ്മദ് ഷെരീഫ്, സാജു വർഗീസ്. ഇവരാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു മലയാളികളുള്ളത്. മലയാളികളടക്കം 50ഓളം പേര് താമസിച്ചിരുന്ന കെട്ടിടത്തിന് പുലർച്ചെ 4:30ഓടെയാണ് തീപിടിക്കുന്നത്. ഇവരൊരു വ്യാപാര സ്ഥാപനത്തിലെ ഒരു വ്യവസായ സ്ഥാപനത്തിലെ തൊഴിലാളികൾ സ്ഥിതി ചെയ്യുന്നൊരു ക്യാമ്പാണ്. അതിൽ 6 നില കെട്ടിടത്തിനാണ് ഈ തീ പിടിച്ചിട്ടുള്ളത്. മരിച്ചവരുടെ എണ്ണം 40-ലധികം കടക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതിലിപ്പോൾ നിലവിൽ തിരിച്ചറിഞ്ഞത് മലയാളികളാണ്. കൂടുതൽ പേരും മരിച്ചവരൊക്കെ മലയാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ഉറക്കത്തിനിടെ വലിയ തോതിലുള്ള പുക ശ്വസിച്ചിട്ടാണ് ഈ പലരുടെയും മരണം എന്നാണ് റിപ്പോർട്ടുള്ളത്. ഇതിന് മലയാളിയുടെ ഉടമസ്ഥയിലുള്ള ഒരു NBTC ഗ്രൂപ്പിൻ്റേതാണ് ഈ തീ പിടിച്ചൊരു കെട്ടിടം. ഇവിടെ ഒരു 200ഓളം പേര് മലയാളികൾ താമസിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യണം. നമുക്കതിൽ ഫോട്ടോ കിട്ടിയിട്ടുള്ളത് കൊല്ലം സ്വദേശിയായ അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഷമീറിൻ്റെ ഫോട്ടോയാണ്. ഏതായാലും അള്ളാഹു ആ മരണപ്പെട്ടവർക്കൊക്കെ എന്താ പറയുക, മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യാൻ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഹജ്ജിന് പോയ മലപ്പുറം ജില്ലയിലെ എൻ്റെ നാടിനടുത്തുള്ള വട്ടംകുളം സ്വദേശി hajj കർമ്മത്തിനിടെ മക്കയിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത.
ലഭിച്ചിരുന്നു. വട്ടംകുളം പരിയമ്പുറം എടക്കരത്ത് മൊയ്തീൻകുട്ടി എന്നൊരു ഉണ്ണി, 72 വയസ്സാണ് ഇദ്ദേഹത്തിന്. hajj ആഗ്രഹിച്ചു പോയി, ഹജ്ജുകാരനായി. ഹജ്ജിൻ്റെ മുൻപ് ഈ മാസത്തിൽ കൊതിയോടുകൂടി ഹജ്ജിൻ്റെ മനസ്സുകൊണ്ട് മരണപ്പെട്ട ആ ഒരു മനുഷ്യൻ ഹജ്ജിലായിട്ട് തന്നെ ആയിരിക്കും അള്ളാഹു സ്വീകരിക്കുക. അപ്പോൾ ഇവരുടെ ഭാര്യയുടെ പേര് ഫാത്തിമ എന്നാണ്. അപ്പോൾ ഈ മനുഷ്യൻക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ hajj കർമ്മത്തിനിടെ മരണപ്പെട്ട ഈ ഒരു മൊയ്തീൻകുട്ടി എന്ന ഉണ്ണിയെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, കൂട്ടം ചെയ്യണം. ഈ ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളിലേക്കും അടുക്കാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഈ ഒരു വീഡിയോ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഹാജിമാരായ ആളുകളുണ്ട്. ഹജ്ജിന് അവിടെ ചെന്ന ആളുകൾ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരുന്നു, ഞാൻ മക്കയിലുണ്ട്, ഞാൻ ഹജ്ജിന് വന്ന ആളുകളാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു നമ്മളും ആ ഹജ്ജിലൂടെ കടന്നു പോകുന്നൊരു മാനസികാവസ്ഥയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ആ ഹജ്ജിന് വന്ന ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകളോളം നടക്കാനും ഇതൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഈ 130 വയസ്സുള്ള ഈ ഉമ്മൂമ്മ ഹജ്ജിന് വരുന്നത് എന്ന് കേൾക്കുമ്പോൾ അവർക്ക് നൽകുന്നൊരു ഭാഗ്യം ആലോചിച്ച് നോക്ക്. ഇന്നലെയാണ് അവർ സൗദി അറേബ്യയിൽ എത്തുന്നത്. അവിടെ സൗദി ഗവൺമെൻറ് വളരെ രാജകീയമായ സ്വീകരണമാണ് അൾജീരിയയിൽ നിന്ന് വരുന്ന ഈ ഉമ്മൂമ്മക്ക് കൊടുത്തിട്ടുള്ളത്. കാരണം ആ വരവിനെ പോലും സൗദി സർക്കാർ അത്ഭുതത്തോടെ കൂടി കാണുന്നത്. നമ്മളൊന്ന് ചെറിയ പനി പിടിക്കുമ്പോഴേക്ക് വയ്യ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നിടത്തുനിന്നാണ് ഈ ഒരു വല്യമ്മ 130 വയസ്സായി നടക്കാൻ വയ്യ, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമാണ് എനിക്ക് ആ hajj കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ ഇരിക്കണ പോലെ ഒന്നുമല്ല. മിനായിൽ ചെന്ന് പിന്നെ അവിടുന്ന് അറഫയിലേക്ക് പോകുന്നൊരു പോക്ക്, അവിടുന്ന് തിരിച്ച് വീണ്ടും മിനായിലേക്ക്, ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആരോഗ്യം വേണം. ശാരീരിക ആരോഗ്യത്തെക്കാൾ വലുതാണ് ഖലാ തൗഫീഖ് ഉണ്ടാവുക എന്നുള്ളത്. അത് ആ ഉമ്മാക്കുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയൊരു കുട്ടി, ഈ ചെറിയ കുട്ടി ഈ വർഷത്തെ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ hajj തീർത്ഥാടകനാണ്. കാസർഗോട്ടുകാരിയാണ് റൂഹി ഐറിൻ എന്നുപേരുള്ള കുട്ടി. ആ ഭാഗ്യം നമ്മുടെ ആരെങ്കിലും ആ കാസർഗോട്ടുള്ള ഈ വീഡിയോയിൽ കാണുന്ന റൂഹി ഐറിൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷ കമൻ്റ് ഒന്ന് പങ്കുവെക്കണേ. 7 മാസം മാത്രമാണ് ഈ റൂഹി എന്ന കുട്ടിയുടെ പ്രായം. ഈ ഒരു തീർത്ഥാടന ക്യാമ്പിലുള്ളവരുടെ കണ്ണിലുണ്ണിയാണ് ഇന്ന് ഈ കുട്ടി. മക്കയിലെ ഹയ്യൽ നസീമിൽ കെട്ടിട നമ്പറിൽ 600-ലാണ്, 407-ാം നമ്പർ മുറിയിലാണ് ഇവർക്ക് hajj മിഷീനൊക്കെ താമസം ഒരുക്കിയിട്ടുള്ളത്. കർണാടകയിലെ സുള്ളിയ സ്വദേശി ഹാരിസാണ് ഈ ഒരു കുട്ടിയുടെ ഉപ്പ. ഏതായാലും ത്വയ്ബ എന്നാണ് ഈ ഒരു സ്ത്രീയുടെ പേര്. ആ കൂട്ടത്തിൽ നമ്മൾ പറയേണ്ടുന്നൊരു സംഗതി, ഈ ഹജ്ജിന് പഴയ കാലത്ത് ഹജ്ജിന് പോയവർക്കൊക്കെ അറിയാം, ഈ ഒരുപാട് നമ്മൾ എത്ര സന്തോഷങ്ങൾ പങ്കിട്ടു എന്ന് പറഞ്ഞാലും ശരി, അവിടെ പോയാൽ ചില പ്രയാസങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഈ ഒരുപാട് hajj കാലമാണിപ്പോൾ ഈ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് തീർത്ഥാടകർ മക്കയിലുണ്ട്. അവർക്ക് താമസിക്കാൻ കെട്ടിടങ്ങളുമുണ്ട്. ഈ തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും ഭരണകൂടം ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. പണ്ട് പണ്ട്, വളരെ പണ്ട് ഇതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഹജ്ജിനായിട്ട് മക്കയിലെത്തുന്നൊരു കാലം. മക്കയിലെത്തുന്ന തീർത്ഥാടകർക്ക് താമസിക്കാനോ വെയിലിൽ നിന്ന് ശമനം നൽകാൻ ഒരു ഷെൽട്ടർ നിർമ്മിക്കാനോ മറ്റു സൗകര്യങ്ങൾ ഒരുക്കാനോ സമ്പത്തന്ന് ആ രാജ്യത്തിനുണ്ടായിരുന്നില്ല. ഒരു ദരിദ്ര രാജ്യമായിരുന്നു അന്ന്. ദരിദ്രരായ മനുഷ്യരും ഇന്ത്യയിൽ നിന്നടക്കമുള്ള തീർത്ഥാടകർ കൊണ്ടുവരുന്ന ഭക്ഷ്യവസ്തുക്കൾ കാത്തിരിക്കുന്നൊരു ജനത.
1825 തലശ്ശേരിയിൽ നിന്നുള്ള KE Mayinkutty എന്നു പേരുള്ള ഒരു മനുഷ്യൻ hajj കർമ്മത്തിനായിട്ടൊരു പായക്കപ്പലിൽ പുറപ്പെട്ടു. അങ്ങനെ ജിദ്ദ വരെ പായക്കപ്പലും പിന്നീട് അങ്ങോട്ട് നടന്നും കഴുതപ്പുറത്തും കയറി സഞ്ചരിച്ചുള്ള അതിസാഹസികമായ hajj യാത്ര. അങ്ങനെ hajj കർമ്മം കഴിഞ്ഞ് മായിൻകുട്ടി തിരിച്ച് തലശ്ശേരിയിലെത്തി. കയ്യിൽ സംസം വെള്ളമുണ്ട്, ഉറ്റവർക്കതിൽ നിന്ന് അല്പാൽപ്പം നൽകിയിട്ടുമുണ്ട്. മടങ്ങി വരുമ്പോൾ അയാളൊരു തീരുമാനമെടുത്തിരുന്നു. kerala ത്തിൽ നിന്നും hajj കർമ്മത്തിനായിട്ട് മക്കയിലെത്തുന്നവർക്കൊരു താമസിക്കാൻ ഒരു കെട്ടിടം നിർമ്മിക്കണം. അങ്ങനെ മായിൻകുട്ടി വീണ്ടും മക്കയിലേക്ക് പുറപ്പെട്ടു. പോകുമ്പോൾ മരവും കല്ലും പായക്കപ്പലിൽ കയറ്റി. പള്ളിയുടെ അടുത്തായിട്ട് ചെറിയൊരു കെട്ടിടം നിർമ്മിച്ചു. ഹറമിനടുത്ത് തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള ചെറിയൊരു സത്രം. ആ ഷെൽട്ടറിനെ അവർ KE Rubat എന്ന് പേര് വിളിച്ചു. ഒരുപാട് തീർത്ഥാടകർക്ക് അങ്ങനെ KE Rubat തണലായിട്ട് മാറിയിട്ടുണ്ട്. തലചായ്ക്കാൻ ഒരിടമായി മാറി, ആശ്വാസ കേന്ദ്രമായിട്ട് മാറി. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ഈ KE Rubat അറിയാം? അവിടുത്തെ ഹജ്ജിന് പോയിട്ട് പണ്ട് കാലത്ത് താമസിച്ച കെട്ടിടങ്ങളെ കുറിച്ചൊക്കെ അറിയുന്ന നിങ്ങളുടെ ഉപ്പമാരോ വല്യപ്പമാരോ പറഞ്ഞു കേട്ട അറിവുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാലം ഒരുപാട് കഴിഞ്ഞു. സൗദി രാജ്യം സമ്പന്നതയിലേക്ക് അതിവേഗം കുതിച്ചു. തീർത്ഥാടന സ്ഥലങ്ങൾ പതിയെ സൗകര്യങ്ങളൊക്കെ ഒരുങ്ങിത്തുടങ്ങി. വികസനത്തിന്റെ ഭാഗമായി സ്ഥലങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങുമ്പോൾ ഈ ഹറം പള്ളിക്കരികിലുള്ള KE ബൈത്ത് എന്ന് പറയുന്ന ഈ കെട്ടിടം അത് എന്ത് ചെയ്യണമെന്നുള്ള ചിന്തയിലായി. അങ്ങനെ കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ സർക്കാർ അന്വേഷിച്ചു. അന്വേഷണം അങ്ങനെ മലയാളിയായ KE മായിൻകുട്ടിയിൽ കണ്ടെത്തി. സൗദി ഭരണകൂടം ആ സ്ഥലം ഏറ്റെടുക്കുകയും കെട്ടിടം പൊളിക്കുകയും പകരം അതേ പേരിൽ മറ്റൊന്ന് നിർമ്മിക്കുകയും ചെയ്തു. സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാർ ആ സ്ഥലത്തിന് നഷ്ടപരിഹാര തുക നിശ്ചയിച്ചു. എത്രയാണെന്നറിയോ? 5000 കോടി ഇന്ത്യൻ രൂപ. ആ സ്ഥലത്തിന്റെ ഉടമക്ക് സർക്കാർ കൊടുക്കാൻ നിശ്ചയിച്ച തുക 5000 കോടി രൂപ. ഇന്ന് ഹാജിമാര് തലചായ്ക്കുന്ന KE Rubat വർഷങ്ങൾക്ക് മുൻപ് തലശ്ശേരിയിൽ നിന്നുള്ള ഒരു സാധു മനുഷ്യൻ നിർമ്മിച്ച കെട്ടിടമാണെന്ന് എത്ര പേർക്കറിയാം? നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ KE മായൻകുട്ടിയുടെ KE Rubat ആ ഒരു കുടുംബവുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? 2017 ഞാനൊരു വാർത്ത വായിച്ചിട്ടുണ്ട്. അവർക്ക് ഈ തുക കൊടുക്കുന്നത്, തുക വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അവർ സർക്കാരിനെ സമീപിച്ചതും തുക കൊടുക്കാൻ സന്നദ്ധമാണ് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന തുക ഇപ്പോഴും കിട്ടിയിട്ടുണ്ടാവില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണമുണ്ട്. ഹജ്ജിന് പോയ ഒരുപാട് ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ ദുരിതത്തിലാണ് കഴിയുന്നത്. അവർക്ക് ഹജ്ജിന് അവർ കാശും കൊടുത്തിട്ട് സർക്കാരിൻ്റെ കയ്യിൽ 5-5.5 ലക്ഷമൊക്കെ കൊടുത്ത് പോയിട്ട് കരിപ്പൂരിൽ നിന്ന് പോയ ആളുകൾ 100-150 ആളുകൾക്ക് നുസുക്കിൻ്റെ കാർഡ് കിട്ടിയിട്ടില്ല. ഹജ്ജിന് അവിടെ കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ നുസുക്കിൻ്റെ കാർഡ് കിട്ടണം. ആ കാർഡ് കിട്ടാതെ ബുദ്ധിമുട്ടിയിട്ട് കുറച്ച് ആളുകൾ പുറത്തിറങ്ങാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ ബുദ്ധിമുട്ട് ഇന്നത്തെ കാലത്തും സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട്, നമ്മുടെ hajj മിഷന്റെ പിടിപ്പുകേട് കൊണ്ടാണോ സംഭവിക്കുന്നത്? വലിയ സങ്കടം തോന്നിയത് കണ്ടപ്പോൾ. ഈ നുസ് കാർഡ് ഇല്ലാത്തവരുടെ സൗദി പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും കൂടി പിടികൂടുകയാണ്. കാര്യം ഇവർക്ക് പുറത്തിറങ്ങാൻ വയ്യ, ഇവർ തവാഫ് ചെയ്യാൻ പോയവരെ പോലീസ് പിടിക്കും. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് പോയ തീർത്ഥാടകർ നിരവധി പേർക്ക് നുസ് കാർഡ് കിട്ടാത്തത്.
ഈ കാർഡില്ലാത്ത നിരവധി പേര് താമസ സ്ഥലത്ത് തന്നെ ഇപ്പോൾ നിൽക്കുക ചെയ്യണത്, ഒന്ന് തവാഫ് ചെയ്യാൻ പോലും പോകാൻ പറ്റാതെ. hajj തീർത്ഥാടകരെ കൃത്യമായിട്ട് തിരിച്ചറിയാനും സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാനും സഹായിക്കുന്ന സൗദി hajj ഉംറ മന്ത്രാലയം പുറത്തിറക്കുന്ന ഔദ്യോഗിക രേഖയാണ് ഈ ഒരു നുസുക്ക് കാർഡ് എന്ന് പറയുന്നത്. തീർത്ഥാടകരുടെ വ്യക്തിഗത വിവരങ്ങൾ, ആരോഗ്യ വിവരങ്ങൾ, താമസ സ്ഥലം, hajj കർമ്മങ്ങളുടെ വിശദാംശങ്ങൾ, പ്രധാന ഉദ്യോഗസ്ഥരുടെയും സംഘത്തലവന്മാരുടെയും വിവരങ്ങൾ തുടങ്ങിയവയൊക്കെ ഈ കാർഡിലുണ്ടാവും. അനധികൃത തീർത്ഥാടകരെ തടയുന്നതിന് കൂടിയാണ് ഈ കാർഡ് ഏർപ്പെടുന്നത്. ഇങ്ങനെ കാർഡില്ലാത്തൊരു ഹജ്ജിൽ ഹറാമാണെന്നൊക്കെയാണ് സൗദി സർക്കാർ ഫത്വ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നുസ്ക് കാർഡ് നമ്മുടെ തീർത്ഥാടകർക്ക് കൊടുത്തില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്ക്. അവർക്ക് അവിടെ നല്ലപോലെ പുറത്തിറങ്ങിയിട്ട് അവിടുത്തെ സ്ഥലങ്ങൾ കാണാനോ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാനോ പോകാൻ കഴിയുമോ? ഈ നുസ്ക് കാർഡ് എത്രയും പെട്ടെന്ന് തീർത്ഥാടകർക്ക് ലഭിക്കാൻ വേണ്ടി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന hajj കമ്മിറ്റി ഇന്ത്യയിലെ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ കത്തൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. സൗദിയിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് ഈ നുസ്ക് കാർഡ് വിതരണം ചെയ്യാൻ വൈകുന്നത് എന്നൊക്കെയാണ് ഒഫീഷ്യലായിട്ട് ലഭിക്കുന്ന വിവരം. ഏതായാലും തീർത്ഥാടകരുടെ താമസ സ്ഥലം അടിസ്ഥാനമാക്കി മേഖലാ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് ഈ കാർഡുകൾ വിതരണം ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ആ കാർഡ് വിതരണമൊക്കെ പൂർത്തിയാക്കിയിട്ട് ഹറം ഷെരീഫിലേക്ക് പോകാനും മറ്റും അവർക്ക് സൗകര്യമുണ്ടാവണേന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ. നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.